നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലാസിക് പോരാട്ടത്തിലെ സാന്റോസിന് വിജയം. ചിരവൈരികൾക്കെതിരെ ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് നേടിയിരിക്കുന്നത്. സാവോ പോളോയെ Braziliaro Serie A തോൽപ്പിക്കുമ്പോൾ സാക്ഷാൽ Neymar Jr ഇല്ലാതെ നേടിയ ഈ വിജയം അവർക്ക് വളരെ വലിയ ഒന്ന് തന്നെയാണ്, വലിയ കോൺഫിഡൻസ് ബൂസ്റ്ററാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. കളിയിൽ ഗുയർമെ 60-ാമത്തെ മിനിറ്റിൽ നേടിയ ഗോളാണ് സാന്റോസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. കളിയിൽ നിരവധി അവസരങ്ങൾ സാന്റോസ് ഉണ്ടാക്കിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ സാവോ പോളോയെ പോലൊരു ടീമിനെതിരെ അവർ നല്ല രൂപത്തിൽ കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയായിട്ടാണ് ഈ ഒരു വിജയം അവർ സ്വന്തമാക്കുന്നത്. Neymar Jr പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ കുറച്ചധികം മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. Santos FC യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡയസും ഗുയർമയും റോൾഹെയ്സറും ഹ്യൂഗോയുമൊക്കെയാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് ഫെരീറയും ഡിനനോയും അതുപോലെ തന്നെ റോഡ്രിഗീഞ്ഞയും ചേർന്നുകൊണ്ടാണ് സാവോ പോളോയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 60-ാമത്തെ മിനിറ്റിലാണ് ഗുയർമയുടെ വിധി നിർണ്ണയിക്കപ്പെട്ട ഗോൾ പിറന്നത്. ആ ഒറ്റ ഗോളിന് ഒടുവിൽ Santos FC വിജയിച്ച് കയറുകയും ചെയ്തു. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം റെലഗേഷൻ സോണിൽ നിന്ന് അവരിപ്പോൾ മുന്നോട്ട് കയറി വരുന്നുണ്ട്. 14-ാം സ്ഥാനത്തേക്കെത്തി. 23 കളികളിൽ നിന്ന് 7 വിജയങ്ങളും 11 സമനിലകൾ, 5 സമനിലകളും 11 തോൽവികളുമാണ് അവരുടെ ടീമിനുള്ളത്. 26 പോയിന്റോടെ അവരിപ്പോൾ 14-ാം സ്ഥാനത്താണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് വിജയമാണ് സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം സാവോ പോളോ കഴിഞ്ഞ തവണയൊക്കെ മിന്നിക്കത്തി കളിച്ച ടീമാണ്. ഇത്തവണ ഒരു 7-ാം സ്ഥാനത്താണെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. 24 കളികളിൽ നിന്ന് 35 പോയിന്റ് ഇപ്പോൾ അവർക്കുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.